ചങ്ങന്മാരെ, നമ്മൾ അഞ്ചാല് ഓഡിറ്റോറിയത്തേക്ക് ഒരുപാട് ആളുകൾ ഇങ്ങനെ പോകുന്നുണ്ടോ. പോകുന്നതൊക്കെ ഇതിലിങ്ങനെ ഒപ്പിട്ട് കണ്ട പോകണട്ടോ. അപ്പം എന്താണെന്നറിയില്ല, ഏതായാലും രക്ഷിതാക്കൾ വരുന്ന ആളുകളൊക്കെ കണ്ട് ഇതിൽ ഒപ്പിടുന്നുണ്ട്. ഇത് നമ്മളെ ജി എൽ പി സ്കൂൾ പറമ്പിൽപ്പീടിക കേട്ടോ. പറമ്പിൽപ്പീടികയിലെ കുട്ടികളെ രക്ഷിതാക്കളാട്ടോ ഈ ചെല്ലുന്നതും ഒപ്പിടുന്നതൊക്കെ. അവിടെ ഓരോ ക്ലാസ്സിലെ ടീച്ചേഴ്സിൻ്റെ കൂടെ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം നേരെ ഇവർ അഞ്ചാല ഓഡിറ്റോറിയത്തിലൊരു ക്ലാസ് എടുക്കണം അങ്ങോട്ട് പോയതാണ്. അപ്പോൾ അവരത് കണ്ടിട്ട് ഞാനും ചെന്ന് ഞാനും ഒപ്പിട്ടിട്ടുണ്ട്. നിങ്ങൾ വിചാരിച്ചത് എന്താണെന്നല്ലേ, ഇത് മേലെ മുകളിൽ വായിച്ചാൽ തന്നെ അറിയാൻ സാധിക്കും ലഹരിക്കെതിരെയുള്ള പോരാട്ടമാണെന്നുള്ളത്. അതുപോലെ സ്കൂളിൽ പലയിടങ്ങളിലും ബോർഡ് ഫ്ലക്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നീട് പിന്നെ അവിടെ നേരിട്ട് പരിപാടി ആരംഭിക്കുക കേട്ടോ. എല്ലാവരും എത്തിയിട്ടുണ്ട്. പിന്നീട് വിദ്യാർത്ഥി എല്ലാവർക്കും കൂടി ലഹരിക്കെതിരെയുള്ള ശക്തി പ്രതിജ്ഞയൊക്കെ ചൊല്ലിക്കൊടുത്തു. അതിന് ശേഷം നമ്മളെ ഹെൽത്ത് ഇൻസ്പെക്ടർ ലഹരിക്കെതിരെയുള്ള കുറച്ച് ക്ലാസ്സുകളൊക്കെ അവതരിപ്പിച്ചു.
തിരൂരങ്ങാടി ബ്ലോക്കിൽ തന്നെ പുകയില വിമുക്ത വിദ്യാലയമായി പ്രഖ്യാപിക്കാൻ പോകുന്നത് നമ്മുടെ വിദ്യാലയത്തെയാണ്. അതിന്റെ സന്തോഷത്തോടെ അറിയിക്കുകയാണ്.
അതിനുശേഷം ഡോക്ടർ റംഷിദ മാഡം പേരൻസിനുള്ള ക്ലാസ് എടുക്കുന്ന വീഡിയോസായിട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
കെട്ടുന്നതോടുകൂടി എന്തോ കുടുക്കപ്പെടുന്നുണ്ട് അവിടെ. ഉം? അത് പെണ്ണുങ്ങൾക്ക് മാത്രമേ പറ്റുമെന്ന് അറിയില്ല. നിങ്ങൾക്ക് നിർത്താൻ തോന്നുമ്പം കൈപൊക്കിയാൽ നമുക്ക് നിർത്തിയിട്ട് ചോദ്യോത്തരങ്ങളിലേക്ക് നീങ്ങാം. ആദ്യം തന്നെ പറയട്ടെ, എല്ലാവരും മൊബൈൽ ഓഫ് ആക്കാം, സ്വിച്ച് ഓഫ് അല്ലെങ്കിൽ സൈലന്റ്, അത് കമ്പൽസറി ആണ്. രണ്ടാമത്തെ കാര്യം, ഞാൻ പാരന്റിങ് എന്നുള്ള വിഷയം തൊടുമ്പോ അപ്പൊ നമ്മളെക്കാട്ടി നമ്മുടെ parents നമ്മളെ നല്ല രീതിയിൽ വളർത്താനാവും അല്ലേ? ശരിയോ തെറ്റോ? നമുക്ക് ഭയങ്കര സേഫ് ആയിട്ടുള്ള നമ്മളെ കൊണ്ട് നടക്കുന്ന പാരന്റ്സ് ഉണ്ടെങ്കിൽ ഇംപ്രിന്റിംഗ് പറയുന്നത്. അതുപോലെ ഓരോ കൊടുക്കുന്നു. രണ്ട് പ്രാവശ്യത്തിൽ നല്ലോണം വേണ്ട മോനെ, അങ്ങനല്ലടാ, അങ്ങനെയാണ് പിന്നെ തുടങ്ങുമല്ലോ. അവിടെ വരുന്നത് എന്താ? You are actually നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു തരം എന്താ പറയാ, ഒരു ദിവസത്തെ ക്ഷീണോ അല്ലെങ്കിൽ ഒരു ദിവസത്തെ നിങ്ങളുടെ ലൈഫിൽ കുറ്റബോധമായിരിക്കാം, പേടി, സംസാരിക്കാൻ.
പല ആളുകളും ക്ലാസ് കുട്ടികളെ ക്ലാസ് വിടാനായത് കൊണ്ട് രക്ഷിതാക്കളൊക്കെ പോകട്ടോ.